പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church കുടുംബത്തെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. നാല് രീതിയിലുള്ള കുടുംബങ്ങളെ കണ്ടുമുട്ടാൻ സാധിക്കും. ഒന്ന്, ദൈവം പണിത ഭവനം. രണ്ട്, മനുഷ്യൻ പണിത ഭവനം. മൂന്ന്, പിശാച് പണിത ഭവനം. നാല്, സർക്കാർ പണിത ഭവനം. ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ കുടുംബം എങ്ങനെയുള്ള കുടുംബമാണ്? ദൈവം പണിത ഭവനത്തിൻ്റെ പ്രത്യേകത എന്താ? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആസ്വദിക്കപ്പെട്ടു. ഒരു കുടുംബജീവിതത്തിന് വേണ്ട മുഴുവൻ ആത്മീയ വരങ്ങളും ഈ വിവാഹമെന്ന കൂദാശയിലൂടെ ആ ദമ്പതികൾ സ്വീകരിക്കുന്നുണ്ട്. ഒരു കുടുംബം എങ്ങനെ പോകണമെന്ന് ഈ ദമ്പതികളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനു വേണ്ട വരദാനങ്ങൾ ചൊരിയുകയാണ് ഈ കൂദാശയിലൂടെ. ദൈവം പണിത ഭവനത്തിൻ്റെ പ്രത്യേകത എന്താ? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആസ്വദിക്കപ്പെട്ടു. അതിനുശേഷം ഈ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് ദൈവം പണിത ഭവനം എന്ന് പറയുന്നത്. ആ കുടുംബത്തിൽ അന്യായമായി പണം സമ്പാദിക്കുന്നില്ല. ആ കുടുംബത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ട്. കൂദാശ ജീവിതമുണ്ട്, കുടുംബ പ്രാർത്ഥനയുണ്ട്, വിശുദ്ധ കുർബാനയുണ്ട്, കുമ്പസാരമുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളെയാണ് ദൈവം പണിത ഭവനം എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യൻ പണിത ഭവനത്തിന് പ്രത്യേകത എന്താ? ദേവാലയത്തിൽ വെച്ച് തന്നെ വിവാഹമൊക്കെ ആസ്വദിക്കപ്പെട്ടെ. എന്നാൽ ആ ദൈവത്തെ ദേവാലയത്തെ തന്നെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് കുടുംബജീവിതം ആരംഭിച്ചിരിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം പണമേ ശരണം, പണമേ ശരണം. വീട്ടിൽ വിരുന്നുകാർ വന്നു, അന്ന് പ്രാർത്ഥനയില്ല. കുടുംബത്തിൽ സീരിയൽ നടക്കുന്നതിൻ്റെ ഇടയിൽ പരസ്യം വരുമ്പോൾ അവർ രഹസ്യം ചെല്ലുക. ഇങ്ങനെയുള്ള കുടുംബങ്ങളെയാണ് മനുഷ്യൻ പണിത് ഭവനം എന്ന് പറയുന്നത്. ദേവാലയത്തിൽ വെച്ച് വിവാഹമൊക്കെ ആസ്വദിക്കപ്പെട്ടു. എന്നാൽ ആ ദൈവത്തെ ദേവാലയത്തിൽ തന്നെ വിട്ടുപേക്ഷിച്ചുകൊണ്ടുള്ള കുടുംബജീവിതം. ഇന്ന് അനേകം കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം ഇത് തന്നെയാണ്. മൂന്നാമത്തെ കുടുംബത്തെ വിളിക്കും പിശാച് പണിത ഭവനമെന്ന്. ഈ ഭവനം അങ്ങനൊരു ഭവനമുണ്ടോ? എന്നാൽ പിശാച് പണിത ഭവനത്തിൻ്റെ പ്രത്യേകത, ദേവാലയത്തിൽ വെച്ച് വിവാഹം ആസ്വദിക്കപ്പെട്ടു. എന്നാൽ വിവാഹം കഴിഞ്ഞു 5 വർഷം കഴിഞ്ഞു, 8 വർഷം കഴിഞ്ഞു, 10 വർഷം കഴിഞ്ഞു. ഇപ്പോൾ ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണീരോടുകൂടെ പ്രാർത്ഥിച്ചിരിക്കുക. ധ്യാനകേന്ദ്രത്തിലായിരിക്കാം, പള്ളിയിൽ പോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കണ്ണീര് പൊഴിക്കുന്ന ചില ജീവിത പങ്കാളികളുണ്ട്. കാരണം ഭർത്താവിന് മറ്റൊരു ബന്ധം, ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധം, ദാമ്പത്യ അവിശ്വസ്തത അവിടെ കുടുംബജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നു. പിശാച് അവിടെ കുടുംബജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, ഇന്ന് ചില കുടുംബങ്ങളുടെ അവസ്ഥയാ, കണ്ണീര് മാത്രമേ ഉള്ളൂ. കാരണം ആ കുടുംബത്തിൽ പിശാച് കയറിക്കൂടിയിരിക്കുക. നാലാമത്തെ കുടുംബത്തെ വിളിക്കും സർക്കാർ പണിത ഭവനം. അങ്ങനൊരു ഭവനം ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത എന്താ? ദേവാലയത്തിൽ വെച്ച് വിവാഹം ആസ്വദിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ രണ്ടുപേരും, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്ക് മക്കളുണ്ടാവുന്നു. അമേരിക്കയിൽ ആയിരുന്ന സമയത്ത് ഞാൻ ഓർക്കുക, എൻ്റെ പള്ളിയിൽ 1500ഓളം ഇടവകക്കാരുണ്ടായിരുന്നു. അതിൽ 5ഓ 6ഓ വിവാഹങ്ങളാണ് ഒരു വർഷം അവിടെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനൊരു ജീവിതം ഇല്ല. സർക്കാർ യോജിപ്പിക്കുന്ന ഒന്നുമല്ല വിവാഹം. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ദൈവം യോജിപ്പിക്കുന്നത് മനുഷ്യൻ വേർപ്പെടുത്താതിരിക്കട്ടെ. കുടുംബജീവിതത്തെ യോജിപ്പ് തരുന്നത് അത് മനുഷ്യൻ്റെ കഴിവൊന്നുമല്ല, ദൈവം യോജിപ്പിക്കുന്നത്. ഈ ദൈവം തരുന്ന യോജിപ്പാണ് കുടുംബജീവിതത്തെ ശക്തിപ്പെടുത്തുന്നത് എന്ന് ഓരോ വ്യക്തികളും തിരിച്ചറിയുക. ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, എൻ്റെ കുടുംബം എങ്ങനെയുള്ള കുടുംബമായി തീരണം? എൻ്റെ കുടുംബത്തിൽ ദൈവം പണിത ഭവനാണോ, മനുഷ്യൻ പണിത ഭവനമാണോ? പിശാചിൻ്റെ കുടുംബത്തിൽ കയറിയിട്ടുണ്ടോ? നമുക്ക് തിരിച്ചു നടക്കാൻ തയ്യാറാവണം. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാ. 127-ാം സങ്കീർത്തനം 1-ാം തിരുവചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുക, നമ്മുടെ കുടുംബങ്ങൾ കർത്താവ് പണിയട്ടെ, ഈശോ വസിക്കുന്ന കുടുംബമായി മാറട്ടെ. ദേവാലയത്തിൽ വെച്ച് വിവാഹം ആസ്വദിക്കപ്പെട്ടു, ആ യേശുവിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. എവിടെയെങ്കിലും യേശുവിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയെ പോലെ, യൗസേപ്പ് പിതാവിനെ പോലെ വീണ്ടും ഈ ദേവാലയത്തിൽ ബലിപീഠത്തിന് മുമ്പിലേക്ക് വന്ന് ആ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ കുടുംബങ്ങളിലേക്ക് യാത്രയാവാം.